ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ പ്രധാനമായിട്ടുണ്ടായ ചില സംഭവങ്ങളുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ പറയണമെന്ന് തോന്നുന്നത് അനുമോളുടെ ഒരു പേയ്മെൻറ്റിനെ പറ്റി നെവിനോട് പറയുന്നുണ്ട്. അനുമോൾക്ക് ഏതാണ്ട് പെർ ഡേ അൻപത്തയ്യായിരം വെച്ച് പേയ്മെൻറ്റ് ഉണ്ട്. നൂറ് ദിവസം നിർത്തിക്കൊള്ളാമെന്ന് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞു എന്ന് അനുമോൾ നെവിൻ്റെ അടുത്ത് പറഞ്ഞു എന്നൊരു സംഭവം അവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്തായാലും നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ടുണ്ട്, നോക്കണം. പിന്നെ ഷാനവാസ് അനീഷിൻ്റെ ഒരു നല്ല ഒരു സംഭവം, ഒരു ഫൈറ്റ് എന്ന് തന്നെ പറയാം. വേർബലി നല്ല ഒരു ഫൈറ്റ് മോർണിംഗിൽ നടക്കുന്നുണ്ട്. അത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അനീഷും ഷാനവാസും സെപ്പറേറ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നതിനാണ് നല്ലത്. അതിനകത്ത് അനീഷ് ചില പോയിന്റ്സ് അവിടെ ഷാനവാസിനെതിരെ പറയുന്നത്, അത് ഷാനവാസിന് ഒന്ന് ആലോചിച്ചാൽ അത് ഷാനവാസിനെ പൂട്ടാനായിട്ടുള്ള വമ്പൻ പരിപാടി അനീഷ് അവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ടിക്കറ്റ് ഫിനാലെയൊക്കെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഈ ടിക്കറ്റ് ഫിനാലെ ആരംഭിക്കാൻ വേണ്ടി പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ കത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ടാസ്ക് വരുന്നുണ്ട്. ഈ ടാസ്കിനകത്ത് ആരും നല്ല ഗംഭീരമായിട്ടൊക്കെ പെർഫോം ചെയ്യുന്നുണ്ട്. സാബുമാൻ ഈ ആഴ്ച ക്യാപ്റ്റനാണ്, നോമിനേഷനകത്തില്ല. അപ്പം അടുത്ത ആഴ്ച ടിക്കറ്റ് ഫിനാലെ എങ്ങാനും നടന്നു ടിക്കറ്റ് ഫിനാലയിലേക്ക് സാബുമാൻ സെലക്ട് ആയി കഴിയുമ്പോഴത്തേക്ക് സാബുമാൻ നോർമലി പോകാൻ വേണ്ടി പോകുന്നത് ഫിനാലെ വീക്കിലേക്കാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ അടുത്ത ആഴ്ചത്തെയും അങ്ങനെ സംഭവിച്ചാൽ ഈ ആഴ്ച എന്തായാലും പോകാൻ വേണ്ടി ചാൻസ് കൂടുതൽ നെവിനൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇൻ കേസ് സാബുമാൻ എങ്ങനെ ടിക്കറ്റ് ഫിനാലെയൊക്കെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ ആരും നിൽക്കുന്നതുകൊണ്ട് ആരിനോടെ ചാൻസ് ഉണ്ട്. എങ്കിലും സാബുമാനൊക്കെയാണ് വിൻ ചെയ്യുന്നെങ്കിലും ആലോചിച്ച് നോക്കിയാൽ മതി. വളരെ വീക്കായിട്ടുള്ള ആൾക്കാർ എന്തായാലും ഫിനാലെ വീക്കിലേക്ക് പോവുകയും അത്യാവശ്യം ഗെയിം കളിക്കുന്ന കപ്പാസിറ്റി ഉള്ള ആൾക്കാർ പുറത്തേക്ക് പോവുകയും ചെയ്യും. നമ്മളെന്തായാലും അത് കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചൂഴ്ന്നു നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ഒരു ചെറിയ കാര്യം കൂടെ പറയുകയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ടീഷർട്ട് കണ്ടോ? ഇത് ടെലി എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെയാണ്. ഞാൻ കുറേ കാലമായിട്ട് ടീഷർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ബ്രാൻഡാണ്. ഇവർക്ക് ഒരുപാട് മെൻ ആൻഡ് വുമൺ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിലേക്ക് കയറി നോക്കാം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും ടീഷർട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ S I J O Sijo എന്ന് പറയുന്നൊരു കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫർ കിട്ടുകയും ചെയ്യും. എനിക്കിഷ്ടപ്പെട്ട ടീഷർട്ട് ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഫൈറ്റിൽ ഞാൻ ഒരു പോയിന്റ് ആദ്യം പറയട്ടെ. അനീഷ് ഷാനവാസിനെ പറ്റി എന്താണോ പറഞ്ഞത് അതുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് മനസ്സിലാവും. അനീഷ് പറയുകയാണ് ഷാനവാസിൻ്റെ ഒരു പ്രത്യേകത സ്വഭാവം എന്ന് പറയുന്നത് മെയിൽ ഷോവിനിസ്റ്റ് എന്നൊക്കെ പറയുന്നവിടെ നിൽക്കട്ടെ, അല്ലാണ്ട് ഷാനവാസ് എപ്പോഴും ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആരെങ്കിലുമായിട്ട് കമ്പനി ആയി കഴിയുമ്പോഴത്തേക്കും വേറെ ആൾക്കാരുടെ കുറ്റമൊക്കെ അവരുടെ അടുത്തിരുന്ന് പറയും. എന്നിട്ട് എന്നാണോ അവരായിട്ട് തെറ്റുന്നത്. ഉദാഹരണം ആദില നോറ. ആദില നോറയായിട്ട് ഷാനവാസ് ഒരു ഒരു ഏട്ടനെ പോലെ എല്ലാ കാര്യങ്ങളും വന്നിരുന്ന് സംസാരിക്കുന്നു, പറയുന്നു. ആദില നൂറയായിട്ട് തെറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പ്ലേറ്റ് എടുത്തങ്ങ് നേരെ മറിച്ച് വെച്ചു ആദിലയുടെയും നൂറയുടെയും കുറ്റം പോയിട്ട് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. ഇനിയിപ്പോൾ അനീഷായിട്ട് തെറ്റിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? അനീഷിൻ്റെ കുറ്റം പോയിട്ട് വേറൊരാളടുത്ത് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. ഷാനവാസ് ഇങ്ങനെ ലൂപ്പിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. ഈ സംഭവം അനീഷ് പറഞ്ഞത് ജെനുവിനാണ്, ഉള്ള കാര്യമാണ്. നമ്മൾ കണ്ട ഷാനവാസ് ഇങ്ങനെ തന്നെയാണ്. ഷാനവാസിന് സ്വന്തമായിട്ട് സ്ഥായിയായിട്ടുള്ള നിലപാടൊന്നുമില്ല. ഷാനവാസ് ഇപ്പോൾ ഇന്ന് ആദിലയും നൂറയും കുറ്റം പറയും, നാളെ പോയിട്ട് എന്ത് ചെയ്യും? അവരുടെ തോളത്ത് കൈയിട്ടിരിക്കും. മറ്റന്നാൾ പോയിട്ട് ഇവരുടെ കുറ്റം വേറൊരാളുടെ പറയും. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം വേറൊരാളുടെ കുറ്റം. പിന്നെ ലക്ഷ്മിയുടെ നമുക്ക് എടുക്കാമല്ലോ. ഷാനവാസ് ഇപ്പോൾ ലക്ഷ്മിയുടെ ഭയങ്കര ലപ്പാണ്. അല്ലെങ്കിൽ വീക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബറിൻ്റെ ഒരു ടോപ്പിക് എടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് ലക്ഷ്മി എടുത്ത് ഇട്ട് കൊടുത്തു.
മനഃപൂർവ്വം ഷാനവാസിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അക്ബർ ആ ഒരു സീക്രട്ട് ടാസ്കിൽ ഷാനവാസിനെ ഭാഗമാക്കിയാണെന്ന് പറഞ്ഞ ഒറ്റ പോയിന്റിലാണ് ഷാനവാസ് ഇപ്പോൾ ലക്ഷ്മിയുടെ പുറകെ ഇങ്ങനെ ആ ലക്ഷ്മി എന്തോ വലിയ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇതേ ലക്ഷ്മിനെ ആട്ടിപ്പായിച്ച ചരിത്രം ഷാനവാസിനുണ്ട്. ഇനിയിപ്പോൾ നാളെ ലക്ഷ്മി എങ്ങാനും ഷാനവാസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഷാനവാസ് ലക്ഷ്മിയെ ആട്ടിപ്പായിച്ച് പുറത്തോട്ട് വിടുകയും ചെയ്യും. പിന്നെ നെവിൻ്റെ ടോപ്പിക്ക് അല്ലേ, നെവിൻ്റെ ടോപ്പിക്കിൽ ഓൾറെഡി അത് കഴിഞ്ഞ സംഭവമാണ്, അത് കഴിഞ്ഞ് തീർന്നൊരു വിഷയമായിരുന്നു. ആ വിഷയത്തിൽ പോലും ഇപ്പോഴും ഷാനവാസ് നെവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് കോംപ്രമൈസ് ആയൊരു വിഷയമല്ലേ. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ സോറി പറഞ്ഞ് ഇനി അത് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഷാനവാസ് പറഞ്ഞൊരു കാര്യമായിരുന്നു. എന്നിട്ട് ഷാനവാസ് ഇപ്പോൾ അത് വീണ്ടും അത് ടോപ്പിക് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനീഷ് പറഞ്ഞത് ഷാനവാസിന് നിലപാടില്ല, ഷാനവാസ് ഇങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്ന് ആരുടെ അടുത്താണോ അടുപ്പം നിൽക്കുന്നത്, നാളെ അവരെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്താൽ പോലും ഷാനവാസിനത് ഇഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഷാനവാസ് നേരെ വന്നിട്ട് അത് കുറ്റം പറച്ചിലായിട്ട് മാറ്റും. ഇതൊരു പോയിന്റാണ് അനീഷ് പറഞ്ഞത്, അല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരും പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പിന്നെ മെയിൽ ഷോവിനിസ്റ്റിന്റെ കാര്യം, ഷാനവാസ് ഒരു മെയിൽ ഷോവിനിസ്റ്റ് ആണോ അല്ലേ എന്നുള്ളത് സെക്കൻഡറി. ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറയുകയാണ്, ആ ആദിലയ്ക്ക് നൂറയ്ക്കും മെയിൽ ഷോവിനിസ്റ്റ് എന്നുള്ളത് പുറത്തു വന്നിട്ട് എന്നെ വിളി പറഞ്ഞാൽ പോരെ, ഇവിടെ വെച്ച് പറയാതിരുന്നൂടെ? അതായത് ഷാനവാസിന്റെ വിഷയം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ മെയിൽ ഷോവിനിസ്റ്റ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തനിക്ക് വോട്ട് കുറയും, അല്ലെങ്കിൽ തനിക്ക് സപ്പോർട്ട് കുറയും എന്നൊരു തോട്ട് ഷാനവാസിന്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ഗെയിമിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പത്ത് വോട്ടിന് വേണ്ടിയിട്ട് നിലപാടുകളും അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വർക്കാവില്ല. അത് ഷാനവാസിന്റെ ഭാഗത്ത് എനിക്ക് നിൽക്കാനായിട്ട് എനിക്ക് തോന്നുന്നേയില്ല. അനീഷ് പറഞ്ഞത് വാലിഡ് പോയിന്റ് ആണ്. അപ്പോൾ ഈ ഈ അനീഷ് മിടുക്കനാണോ അല്ലെങ്കിൽ അനീഷ് അത്ര നല്ലതാണോ? അല്ല, അനീഷ് ഷാനവാസിനേക്കാൾ പഠിച്ച കളറാണ് അനീഷ്. പക്ഷെ അനീഷ് ആ പറഞ്ഞ പോയിന്റ് അത് വാലിഡ് പോയിന്റ് ആണ്. അത് ഷാനവാസിനെ പൂട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ് എടുത്തിട്ടേക്കുന്നത്. ഇതേ ഷാനവാസ് തന്നെ ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് സംസാരിക്കുന്ന അടുത്ത ലക്ഷ്മി എടുത്ത് ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇന്ന് ഷാനവാസ് ലക്ഷ്മി എടുത്ത് പോയിട്ട് പോയിന്റ് ഒക്കെ പറയുന്നു. ലക്ഷ്മി നാളെ എങ്ങാനും ഷാ ലക്ഷ്മി എന്തായാലും തിരിയും. ലക്ഷ്മി ലക്ഷ്മിക്കാണെങ്കിൽ ഓന്തിന്റെ സ്വഭാവമാണ്. നാളെ ഷാനവാസിനെ പറപ്പിക്കും, ഷാനവാസിനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിച്ചു പോകും. അപ്പൊ ഷാനവാസ് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നോക്കിയേ. ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന് പോയിട്ട് ആദിലെ കുറ്റം പറയുന്നു, ലക്ഷ്മിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു, ലക്ഷ്മി ഇന്നലെ കുറ്റം പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ ലക്ഷ്മി എതിർക്കുമ്പോഴത്തേക്ക് ലക്ഷ്മിനെ കുറ്റം പറയും, അനീഷിന്റെ സപ്പോർട്ട് വീണ്ടും ചോദിച്ചു വാങ്ങിക്കും. ഇതൊക്കെ ഇങ്ങനെ ലൂപ്പിൽ കിടന്ന് ഷാനവാസ് കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ ഷാനവാസ് തുടക്കം മുതൽ തന്നെ ഷാനവാസിന്റെ നിലപാടില്ലായ്മ നമ്മൾ വ്യക്തമായിട്ട് കണ്ടു കഴിഞ്ഞു. ഷാനവാസിന്റെ മാസം പരിപാടിയും അതിനപ്പുറത്തേക്ക് ഷാനവാസ് ഒരു ഒരു എന്താ പറയണ്ടേ, ഈ കാണിക്കുന്ന മാസമൊക്കെ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഷാനവാസ് ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളത് വിസിബിളായി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് തോന്നി അയ്യ ഇതെന്തിനാണെന്നൊരു തോന്നൽ നമുക്കിടയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഷാനവാസിന് എന്തായാലും പണി കിട്ടും. പ്രത്യേകിച്ച് ഈ ലാസ്റ്റ് വീക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഷാനവാസിനത് മുട്ടം പണിയായിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഷാനവാസ് അവിടെ നിന്ന് കരയുന്നുണ്ട്. കരയുമ്പോഴത്തേക്ക് ആദിലെ നൂറയൊക്കെ വന്ന് ഷാനവാസിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ ഷാനവാസിന്റെ എന്തുകൊണ്ട് കരഞ്ഞു എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാ കരഞ്ഞെന്ന് പോലും എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ കരയേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല.
അനീഷ് പറയുമ്പോഴത്തേക്കും ഓക്കെ അത് ഫേസ് ചെയ്യായിരുന്നു ഷാനവാസിന്. പിന്നെ ആദിലെ നൂറയുടെ കുറ്റം പോയിട്ട് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യവും ഷാനവാസിന് ഉണ്ടായിരുന്നില്ല. എന്ത് കാര്യത്തിനാണ്? അപ്പൊ എന്തായാലും ആ ഒരു സൗഹൃദം കംപ്ലീറ്റ്ലി നിർത്തി എന്നുള്ളത് അനീഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഷാനവാസ് അവിടെ റിപ്ലൈ ആയിട്ട് പറഞ്ഞിട്ട് അത് സത്യം പറഞ്ഞാൽ മണ്ടത്തരം. മെയിൽ ഷോവിനിസ്റ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ എന്നെ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഈ വേർഡ് ആര് പറഞ്ഞു എന്നുള്ളത് ഞാൻ നോക്കി നടക്കുകയായിരുന്നു, അപ്പൊ നീയാണല്ലേ പറഞ്ഞേ. ഷാനവാസിന്റെ മെയിൻ പ്രശ്നം ഇതാ, ഷാനവാസിനെ ആരും നോമിനേറ്റ് ചെയ്യാനായിട്ടേ പാടില്ല. ഷാനവാസിനെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് അവരോട് ഭയങ്കര ഗ്രഡ്ജായിരിക്കും. ഇത് ആദിലയും പറഞ്ഞില്ലേ മെയിൽ ഷോവിനിസ്റ്റ് ആയിട്ടുള്ള കാര്യം, ആദിലയും പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഇതിന് അനീഷും പറഞ്ഞെങ്കിൽ ആദിലയും പറഞ്ഞു. അപ്പൊ ആദിലെടുത്ത് പോയിട്ട് ഇന്ന് മറ്റേ ഇന്നലെ കുറ്റം പറയുക, ഇന്ന് വന്നിരുന്നത് അവരുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്യുക, നാളെ പോയിട്ട് വീണ്ടും കുറ്റം പറയുക. ഷാനവാസ് ഈ പരിപാടി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഷാനവാസിന് അത് കട്ട നെഗറ്റീവ് ആവും. ഇപ്പൊ തന്നെ ഷാനവാസ് ഉണ്ടാക്കിയെടുത്ത ആ ഒരു സപ്പോർട്ടിന്റെ പകുതി ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇതേപോലെ നിലപാടെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ അത് സെറ്റ് ആവൂല. പിന്നെ അനുമോളുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ആ വീക്കിലി ടാസ്കിനെ പറ്റി സംസാരിക്കാം. അനുമോളുടെ അമ്മൂമ്മ വിളി. അനുമോക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു, ഇന്നത്തെ ഒരു ടാസ്കിൽ അനുമോളുടെ പെർഫോമൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതായത് അനുമോക്ക് ടാസ്കിലൊന്നും വലിയ പെർഫോമൻസ് ഒന്നും അനുമോക്കില്ല. ജസ്റ്റ് ഒരു ഓക്കെ, ആ ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് പെർഫോമൻസ് മാക്സിമം ഉള്ളൂ. അപ്പോൾ അനുമോള് പിന്നെ അനുമോൾ എങ്ങനെയാണ് അവിടെ കോണ്ടന്റ് ഉണ്ടാകുന്നത് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കില്ലല്ലോ, ഉണ്ടാക്കുന്നതല്ലേ അനുമോള്. അനുമോള് കോണ്ടന്റ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇതേപോലെ എന്തെങ്കിലും വിവരക്കേടുകളും വൃത്തികേടുകളും വിളിച്ച് പറഞ്ഞിട്ടാ. ഇപ്പൊ നെവിൻ ഉണ്ടാക്കിയ കോണ്ടന്റ് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നെവിന്റെ അമ്മൂമ്മ കയറി വിളിച്ചിട്ട് ലാലേട്ടൻ വന്നാലും ശരി, ലാലേട്ടൻ പറഞ്ഞാലും ശരി, ഞാൻ ഇതിനകത്ത് ഉറച്ചു തന്നെ നിൽക്കുന്ന അനുമോള് പറയുമ്പോഴത്തേക്കും അതെന്ത് വിവരക്കേടാ. അനുമോൾ ഇന്നലെ കിടന്നുണ്ട് എടിന്ന് വിളിക്കരുത്, പൊടിന്ന് വിളിക്കരുത് എന്നൊക്കെ അനുമോൾ കിടന്ന് പറഞ്ഞതല്ലേ. ഇപ്പൊ അനുമോൾ വന്നിട്ട് പോടാ അമ്മൂമ്മയ്ക്ക് വിളി. അനുമോൾക്ക് ഇത് എന്തെങ്കിലും ഒരു ഒരു നാണമാനുണ്ടെങ്കിൽ അനുമോൾ ഇങ്ങനെ ചെയ്യും. അത് ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്. അനുമോളുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ വളരെ തരം താഴ്ന്ന നിലവാര നിലവാരം തീരെ ഇല്ലാത്ത ഗെയിമാണ് അനുമോൾ എപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. കോണ്ടന്റ് ഉണ്ടാവുമായിരിക്കാം, കോണ്ടന്റ് ഉണ്ടാവും, പക്ഷേ ഈ കോണ്ടന്റ് ഉണ്ടാകുമ്പോഴത്തേക്കും അതിനൊരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം തീരെയില്ല. അനുമോളുടെ കോണ്ടന്റ് എത്ര ഏറ്റവും വലിയൊരു നിലവാര തകർച്ച അവിടെയാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, ആൾക്കാർ ചർച്ച ചെയ്യും, നമ്മൾ സംസാരിക്കും, പക്ഷെ ആ വിഷയം ആ വിഷയത്തിന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര വീക്കായിരിക്കും. ഒട്ടും, അതായത് അയ്യേന്ന് നമുക്ക് തോന്നുന്ന സബ്ജക്റ്റൊക്കെയാണ് അടുത്ത് പറയുന്നത്. എന്നാൽ അനുമോൾ ആദ്യമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞിട്ട് പോയിന്റ് ഉണ്ടായിരുന്നു, അയ്യോ അതിന് ഞാൻ അമ്മൂമ്മക്ക് വിളിച്ചില്ലല്ലോ, അമ്മയല്ലല്ലോ വിളിച്ചത്, അമ്മൂമ്മക്കല്ലേ വിളിച്ചേ. അപ്പോൾ അമ്മൂമ്മ വിളിച്ചാൽ കുഴപ്പമില്ലെന്നാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അനുമോൾ അമ്മൂമ്മക്ക് വിളിച്ചോണ്ടിരിക്കാം. അനുമ്മക്ക് കുഴപ്പമില്ലെന്നല്ല പറഞ്ഞത്, അമ്മയെ വിളിച്ചല്ല അനുമ്മക്ക് കുഴപ്പമുള്ളൂ, അമ്മൂമ്മ വിളിച്ച അനുമ്മക്ക് കുഴപ്പമില്ലെന്നല്ല പറയുന്നത്. എന്നിട്ട് അതിനെ വൃത്തികെട്ട് ന്യായീകരിക്കുക ആദിലെടുത്തിരുന്നുണ്ട്. അത് ഞാൻ അമ്മൂമ്മ മറ്റേ കുലസ്ത്രീ പ്രോ എന്ന അമ്മൂമ്മ പോയി വിളിയെന്നല്ല പറഞ്ഞുള്ളൂ. അതായത് അവൻ്റെ അമ്മൂമ്മ അമ്മൂ അവൻ്റെ അമ്മൂമ്മ വേണമെങ്കിൽ കുലസ്ത്രീ പ്രോ ആയിരിക്കുമല്ലോ. എന്തോന്നടേ ഇത്, ഒരു വിവരക്കേട് വിളിച്ചു കൂവിയിട്ട് വേറെ ആളുടെ അടുത്ത് പോയിരുന്ന് അതിനേക്കാൾ വിവരം കെട്ട രീതിയിൽ ന്യായീകരിക്കുക. അമ്മൂമ്മക്ക് വിളിച്ചില്ലല്ലോ, അമ്മൂമ്മയെ പോയി വിളിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അത് അമ്മൂമ്മയെ ചീത്ത വിളിക്കുന്ന പോലെ അല്ലല്ലോ. ഇതിന് അനുമോളുടെ ഇത് അനുമോളുടെ ഇന്നത്തെ കോണ്ടന്റ് ഇതാ, അനുമോൾ ഇന്ന് ഉണ്ടാക്കി വെച്ച കോണ്ടന്റ് ഇതാ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ഇത്രയും നിലവാരമില്ലാത്ത കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, ടാസ്കിൽ വളരെ വീക്കായിട്ട് പെർഫോം ചെയ്യുന്ന, ഒരു ഒരു നല്ല കോണ്ടന്റ് ഉണ്ടാക്കാത്ത, ചീപ്പ് ഗെയിം മാത്രം കളിച്ചൂടെ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഹൺഡ്രഡ് ഡേയ്സ് സപ്പോർട്ട് കിട്ടും എന്ന് നെവിനോട് വിളിച്ച് പറയുക. അമ്പത്തയ്യായിരം രൂപ അനുമോക്ക് പേയ്മെന്റ് ഉണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. സി, എനിക്കിതിനെപ്പറ്റി അറിയില്ല, അനുമോളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, അനുമോളുടെ പി ആർ എടുത്ത ആൾക്കാരെടുത്ത് അനുമോൾ പറഞ്ഞു വെച്ചിരുന്ന കാര്യം ഇത് തന്നെയാണ്. നൂറ് ദിവസം നിർത്താമെന്ന് ആ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ അനുമോൾ പറഞ്ഞതായിട്ട് അത് അനുമോളുടെ പി ആറിൻ്റെ എനിക്ക് ബന്ധമുള്ള ആൾക്കാർ തന്നെ സംസാരിച്ച് വെച്ചിട്ടുള്ള കാര്യമാണ്. അനുമോളുടെ നൂറ് ദിവസം നിൽക്കുമെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം. അനുമോളുടെ ഓരോ ആഴ്ചയിലെ പെർഫോമൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അക്ബർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അനുമോള് പെട്ടി പാക്ക് ചെയ്യുമ്പോൾ പോലും അനുമോള് പാക്ക് ചെയ്യില്ല, കാരണം അനുമോൾക്ക് നന്നായിട്ട് അറിയാം താനിവിടെ നിൽക്കും എന്നുള്ളത്. Because അത് ആ കോൺഫിഡൻസ് അനുമോൾക്ക് എവിടുന്നാണ് കിട്ടുന്നത്? പി ആർ പുറ പി ആർ പുറത്ത് ആക്റ്റീവായിട്ടുണ്ടെന്നും അത് മാത്രമല്ല എന്തോ ഒരു കോൺഫിഡൻസ് അനുമോക്കുണ്ട്. അതിപ്പോൾ നെവിൻ പറഞ്ഞ പോലെ ബിഗ് ബോസ് പറഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയില്ല. ബിഗ് ബോസ് അങ്ങനെ എൻ്റെ അറിവിൽ ബിഗ് ബോസ് അങ്ങനെ അടുത്തും നൂറ് ദിവസം നിർത്തിയാക്കാന്നൊന്നും പറയാറില്ല. ബിഗ് ബോസിന് വോട്ടിന്റെ അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ അവർ ഗെയിമിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ പറയാറുള്ളത്. ഇനി അനുമോളടുത്ത് സ്പെഷ്യലായിട്ട് പോയിട്ട് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെമ്മാടിത്തരമാണ്. കാരണം അങ്ങനെ ആർക്കും പ്രത്യേകിച്ച് അവിടെ ഒരാൾക്കായിട്ട് നൂറ് ദിവസം നിർത്തിയേക്കാം, നിങ്ങളെ ഫിനാലെ കയറ്റിയേക്കാം, നിങ്ങളെ ടോപ്പ് ഫൈവിൽ കയറ്റിയേക്കാം എന്നൊക്കെ പറയുന്നൊരു സംഭവം ഒരാൾക്കായിട്ട് അവിടെ ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, അങ്ങനെ എൻ്റെ അറിവിൽ അങ്ങനെ ആരും അങ്ങനെ പറയാറില്ല, ബിഗ് ബോസ് ടീം അങ്ങനെ പറയാറില്ല, ഒരാൾക്ക് ഉറപ്പ് കൊടുക്കാറുമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറൊക്കെ ആയതിനു ശേഷം വോട്ടൊക്കെ കുറച്ചുകൂടെ കൃത്യമാണെന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. നേരത്തെ പോലെ ഒരു കൺഫ്യൂഷനും നമുക്കില്ല, വോട്ടിന്റെ കാര്യത്തിൽ നമുക്കൊരു കൺഫ്യൂസ്ഡ് ആവുന്ന സാഹചര്യം വരുന്നില്ല. എനിവേ, അപ്പോൾ പിന്നെ അനുമോളുടെ പി ആറിന്റെ കാര്യം കൂടെ ചർച്ചയാകുന്നുണ്ടെങ്കിൽ പി ആർ കൊടുത്തതും ലക്ഷങ്ങളുടെ പി ആർ ഒക്കെ, because നിങ്ങളിപ്പോൾ ആലോചിച്ച് മനസ്സിലാവില്ല, അനുമോൾക്ക് അമ്പത്തയ്യായിരം രൂപയാണ് പേയ്മെന്റ്, നൂറ് ദിവസം നിൽക്കുമ്പോൾ അമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. അപ്പോൾ നേരത്തെ ബിന്നി പറഞ്ഞ പോലെ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുക്കാനും അനുമോൾക്ക് വല്ല ബുദ്ധിമുട്ടൊന്നും വരത്തില്ല, അനുമോൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. കാരണം അനുമോൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് വർക്ക് കിട്ടും, ആ വർക്കിന്റെ കാശെടുത്ത് പി ആർ മാറ്റി വെച്ചാൽ ഈ അമ്പത്തഞ്ച് ലക്ഷം രൂപ പോക്കറ്റിൽ കിടക്കുകയും ചെയ്യും. വിന്നർ ആയി കഴിഞ്ഞാൽ ടാക്സ് കട്ട് ചെയ്തിട്ട് പിന്നീട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുകയും ചെയ്യും. ആ ഈ അമ്പത്തഞ്ച് ലക്ഷത്തിന് ടി ഡി എസ് മാത്രമേ കട്ടായി പോകത്തുള്ളൂ. അനുമോക്ക് എന്തായാലും അത്യാവശ്യം വലിയ ലാഭമാണ്, പരിപാടി മൊത്തത്തിൽ ലാഭമാണ്. അതുകൊണ്ട് അനുമോള് പി ആർ കൊടുക്കാൻ കാശില്ല എന്ന് അനുമോള് പറഞ്ഞതും അല്ലെങ്കിൽ പി ആർ കൊടുക്കാൻ കാശില്ലെന്ന് കമന്റ് ബോക്സിൽ കിടന്ന് കരയുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചോ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അനുമോക്ക് പൈസയൊക്കെ അനുമോളുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ ബിഗ് ബോസിൽ തന്നെ കിട്ടും, അല്ലെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും, അതുള്ള കാര്യം തന്നെയാണ്. ഇനി അതിനകത്ത് കയറിയിട്ട് ആരും ഡയലോഗ്സ് അടിച്ചൊന്നും വരണ്ട. പിന്നെ അനുമോളുടെ ഈ ഊള, അത് ആദ്യമായിട്ട് ഫസ്റ്റ് സംസാരിക്കുന്നു, ലാസ്റ്റ് വീണ്ടും സംസാരിക്കുന്നു. ആ നെവിൻ്റെ അടുത്തത് അമ്മുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഈ കുലസ്ത്രീ എന്ന്, അനുമോൾ കുലസ്ത്രീ അല്ലേ, അനുമോ അനുമോളൊരു ഒരു കുലസ്ത്രീ പ്രോയാണെന്ന് ബിഗ് ബോസിനകത്ത് തെളിയിച്ച കാര്യമാണ്. അനുമോളൊരു ഒരു ദാരിദ്ര്യം പിടിച്ച അല്ലെങ്കിൽ ഇതേപോലെ ഈ കുൽസിത ഗെയിമറാണെന്നുള്ളത് അനുമോൾ ഓൾറെഡി പ്രൂവ് ചെയ്ത കാര്യമാണ്. അതൊരാൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് അനുമോൾക്ക് ഇത്ര പ്രശ്നം എന്താ? അനുമോൾ ചെയ്തതല്ലേ വിളിച്ചു പറയുന്നുള്ളൂ. അത്രയും തരം താഴ്ന്ന ഗെയിം കളിച്ചിട്ടുള്ള വേറൊരാൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ വേറെ ഇല്ല. അനുമോളെപ്പോൾ ഇത്രയും തരം താഴ്ന്ന വേറൊരു ഗെയിമറേ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അനുമോളത് വിളിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന അനുമോൾക്ക് തിരിച്ചു പറയാൻ വേറെ ഒന്നും ഇല്ല. അനുമോൾ എന്തെങ്കിലും ഇതേ നെവിനെ കയറി വയറനെന്നും മറ്റേ കുറെ അങ്ങനെ അതും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളല്ലേ. വയറൻ, ഒരാളുടെ വയറ് ചാടുമ്പോഴത്തേക്കും വയറനാണ്. അപ്പൊ ഇതേ അനുമോളല്ലേ തന്നെ പൊക്കമില്ലാതെ ജിസേൽ പറഞ്ഞെന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞു കൂവിയത്. അപ്പൊ അനുമോൾക്ക് ആരും അനുമോളുടെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനുമോൾ മറ്റേ പഴയ അമ്മാവൻ ലെവലാണ്. അതായത് അമ്മാവന്മാർക്ക് അടുപ്പിലും തൂറാം എന്നുള്ള കോൺസെപ്റ്റാണ് അനുമോളുടെ കാര്യത്തിൽ. ബാക്കിയുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അനുമോളാകുമ്പോൾ വിഷയമൊന്നുമില്ല. അനുമോൾക്ക് കക്കൂസിൽ പോയാലും കുഴപ്പമില്ല, അടപ്പിനെ മുകളിൽ കയറി ഇരുന്നാലും അനുമോൾക്ക് ഓക്കെ ആണെന്നുള്ള രീതിയിലാണ് അനുമോളുടെ പെരുമാറ്റം. പിന്നെ വീക്കിലി ടാസ്ക്, നമുക്ക് ഈ വീക്കിലി ടാസ്കിനകത്ത് മൂന്ന് ദിവസം ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൽ ഇന്ന് Aryan നന്നായിട്ട് സ്കോർ ചെയ്തു. Aryan അത്യാവശ്യം നന്നായിട്ട് അവനവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. Aryan മാത്രമല്ല, അക്ബറും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. സി, ഇതിനകത്ത് ഈ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ബോൾ കളക്ട് ചെയ്യുന്ന ടാസ്ക് ആണല്ലോ. ഈ ടാസ്കിൽ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നുന്ന സംഭവം എന്നറിയോ, അനീഷിൻ്റെ ഒരു നാടകം ഉണ്ടായിരുന്നു. സത്യം പറയാലോ, സഹിക്കാൻ പറ്റൂല. അനീഷിന് ഇങ്ങനെ സ്വാർത്ഥത നിറഞ്ഞൊരു ഗെയിം കളിക്കാൻ പാടില്ല എപ്പോഴും. അനീഷ് ഇന്നവിടെ കാണിച്ച പരിപാടി എന്താണ്? സെക്കൻഡ് റൗണ്ടിലേക്ക് പോയപ്പോഴത്തേക്കും ബ്ലാക്ക് ബോളിൻ്റെ കാര്യം വന്നു. ഈ ബ്ലാക്ക് ബോൾ ആരുടെ കയ്യിലാണുള്ളത് അവർക്ക് റദ്ദാക്കാം. അത് ബിഗ് ബോസ് തുടക്കത്തിൽ പറഞ്ഞു, ബുദ്ധിപൂർവ്വം നിങ്ങൾ ആലോചിച്ച് കളിക്കണം. ബുദ്ധിപൂർവ്വം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആദ്യം അക്ബറിൻ്റെ അടുത്താണ് ആ സാധനം കിട്ടുന്നത് അല്ലേ? അപ്പൊ അക്ബറിന് കിട്ടുമ്പോഴത്തേക്ക് അക്ബർ എന്താ ചെയ്യുന്നത്? അക്ബറിനാണ് ഏറ്റവും കുറവ് പോയിന്റ് എങ്കിൽ അക്ബർ എന്ത് ചെയ്യും? ടാസ്ക് റദ്ദാക്കിയേക്കും. കാരണം തനിക്കൊരു സെക്കൻഡ് പൊസിഷൻ ആണെങ്കിലും റദ്ദാക്കേണ്ട ആവശ്യമില്ല. കാരണം അടുത്ത അടുത്ത റൗണ്ട് ആകുമ്പോൾ കുറച്ച് കൂടുതൽ പോയിന്റ് പിടിക്കുക. സ്വന്തം പോയിന്റ് മാത്രം നോക്കിയാൽ മതി. വേറെ ആൾക്കാർക്ക് എത്ര കുറവ് പോയിന്റ് ഉണ്ടെന്ന് നോക്കേണ്ട ആവശ്യമില്ല. തന്നേക്കാൾ കൂടുതൽ പോയിന്റ്, ഒരുപാട് പോയിന്റ് വേറൊരാൾക്ക് കൂടുതലാണെങ്കിൽ അപ്പോൾ ടാസ്ക് റദ്ദാക്കിയേക്കണം. അതാണ് എൻ്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യം അക്ബർ ബുദ്ധിപൂർവ്വം റദ്ദാക്കുന്നു. അനീഷിൻ്റെ അടുത്ത്, ഷാനവാസിൻ്റെ അടുത്ത് ഈ ബോൾ, ബ്ലാക്ക് ബോൾ കിട്ടുകയാണ്. ഷാനവാസിൻ്റെ അടുത്ത് ഈ ബ്ലാക്ക് ബോൾ കിട്ടിയ സമയത്ത് ഷാനവാസ് റദ്ദാക്കാൻ തീരുമാനിക്കുമ്പോൾ, കാരണം അനീഷിനാണ് ആ സമയത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അനീഷ് ഒരുപാട് ശ്രമിച്ചു ഷാനവാസിന്, ഷാനവാസെ നോക്കി ചെയ്യണം, എല്ലാവരുടെയും പോയിന്റ് നോക്കണം, ചെയ്യല്ലേ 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 എന്നൊക്കെ പറഞ്ഞ് മാക്സിമം പഠിച്ച പണി പതിനെട്ട് നോക്കി ആ ബ്ലാക്ക് ബോൾ യൂസ് ചെയ്യാണ്ടിരിക്കാനായിട്ട്. പക്ഷേ ഷാനവാസ് ബ്ലാക്ക് ബോൾ യൂസ് ചെയ്തു. കാരണം ഷാനവാസിന് ഷാനവാസിന്റെ പോയിന്റ് മാത്രം നോക്കിയാൽ മതി. ഷാനവാസിന്റെ പോയിന്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് എന്ത് ചെയ്യണം? അത് റദ്ദാക്കണം. ആ സമയത്ത് അനീഷ് അവിടെ കിടന്ന് കാണിച്ചൊരു ഡ്രാമയുണ്ട്. നേരെ ആ ബാസ്ക്കറ്റിൽ ഇങ്ങനെ കയ്യെ കുത്തിപ്പിടിച്ചിട്ട് തലയൊക്കെ ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നാടകം കളിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. കാരണം അനീഷ് ഇതേപോലെ ഓവർ ഡ്രാമ കളിക്കുമ്പോൾ നമുക്കത് ഭയങ്കര, നമുക്കത് അയ്യേ നമുക്ക് തോന്നിപ്പോവും. അനീഷൊക്കെ എത്ര നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടിരുന്ന ആളാണ്. ഇപ്പം എന്താണ് അനീഷിനും ഷാനവാസിനൊക്കെ പറ്റിയിരിക്കണേ? ലാസ്റ്റ് ആയപ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും കാണിച്ചു കൂട്ടുന്ന എല്ലാം ബോറം പരിപാടിയുടെ ഉത്സവം പോലെയാണ്. ബോറം പരിപാടി മാത്രമാണ് കാണിക്കുന്നത്. ചില അമ്പലപ്പറമ്പിലെ പരിപാടിയിലൊക്കെ പണ്ട് കേട്ടിട്ടല്ലേ, ബാല പൊളിഞ്ഞു, അല്ലെങ്കിൽ നാടകം പൊളിഞ്ഞു, കലാപരിപാടി പൊളിഞ്ഞിട്ട് നാട്ടുകാർ കയറി തല്ലി എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ആ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും ഇപ്പോഴത്തെ ഗെയിം എന്ന് പറയുന്നത്. വളരെ നിലവാരമില്ലാത്ത പരിപാടി ചെയ്ത് വെച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ അവരുടെ വില അവർ തന്നെ കളഞ്ഞുകൊണ്ടേയിരിക്കുക. നിലവാരമില്ലാത്ത ഗെയിം അവരിങ്ങനെ കണ്ടിന്യൂസ്ലി രണ്ടുപേരും മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇതൊട്ടും ഗുണം ചെയ്യില്ല. അനീഷിൻ്റെ പരിപാടിയൊക്കെ ഭയങ്കരമായിട്ട് അനീഷിന് നെഗടിയും. അതിനുശേഷം പിന്നീട് ആര്യനിലേക്ക് ആ ഒരു ബ്ലാക്ക് ബോൾ വന്നു. ബോൾ കളക്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും Aryan ഭയങ്കര ഫാസ്റ്റായിരുന്നു. ആര്യൻ്റെ അടുത്ത് ആ ബോൾ കിട്ടിയപ്പോൾ തന്നെ അവൻ മനസ്സിലാക്കി കുറച്ച് റെസ്റ്റ് എടുക്കാം, എന്തായാലും റദ്ദാക്കാൻ വേണ്ടി പോവാണ്. കാരണം Aryan അവിടെ പോയിന്റ് കുറവായിരുന്നു, Aryan അത് പിടിച്ച് റദ്ദാക്കുകയും ചെയ്തു. അത് അത് അതാണ് ഗെയിം, അങ്ങനെ വേണം ഗെയിം കളിക്കാനായിട്ട്. പിന്നീട് അടുത്ത റൗണ്ട് വന്നപ്പോഴത്തേക്കും രണ്ട് ബ്ലാക്ക് ബോൾ ഒരുമിച്ച് കിട്ടണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ആദിലെടുത്തും ഷാനവാസിനടുത്തുമാണ് അത് കിട്ടുന്നത്. ആ സമയത്ത് റദ്ദാക്കണ്ടെന്ന് തീരുമാനിച്ചു. കാരണം ഷാനവാസിന് ആ സമയത്ത് കൂടുതൽ പോയിന്റ് ഉണ്ട്. അപ്പൊ അനീഷിന് കുരുപൊട്ടി, കാരണം അനീഷിന് പോയിന്റ് കുറഞ്ഞു.
ഇത്രേ ഉള്ളൂ അനീഷിൻ്റെ പരിപാടി. ഇത് അനീഷ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് പോയിന്റ് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അനീഷ് ഫൈൻ, അല്ലാന്നുണ്ടെങ്കിൽ അനീഷിന് അത് ഇഷ്ടപ്പെടില്ല, അനീഷിന് നെഗ് അവിടെ കാണിക്കുകയും ചെയ്യും. നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം അവിടെ കാണിച്ചു കൂട്ടും. അത് ഭയങ്കര ബോറം പരിപാടിയാണ്. അനീഷ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. പിന്നീട് ഈ നെവിനും അനുമോളുമായിട്ടുള്ളൊരു ഫൈറ്റിനിടയിൽ സാബുമാൻ വന്ന് വാ തുറക്കുന്നുണ്ട്. അയ്യോ, ഞാൻ അന്തം വിട്ടുപോയി. കാരണം സാബുമാൻ നാക്കുണ്ടാ, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാവോ? സാബുമാൻ അവിടെ പറഞ്ഞ പോയിന്റ് ഉണ്ട്, ഇതൊരു ഫിസിക്കൽ ടാസ്ക് കൂടെ ആയിരുന്നെങ്കിൽ നെവിനെ അടിച്ച് പുറത്താക്കിയെന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. എന്താണ് സാബുമോൻ ഇങ്ങനെയൊക്കെ? അതായത് സാബുമാനോടെ മനഃപൂർവ്വം ഒരു സേഫ് ഗെയിം കളിക്കുന്നതാണെന്ന് ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സാബുമോൻ അവിടെ സാബുമാൻ്റെ ഒരു റിയൽ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോൾ അത്ര വിശ്വാസമില്ല. കാരണം നെവിൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ ഫിസിക്കൽ ടാസ്ക് ഉണ്ടായിരുന്നെങ്കിൽ ഫിസിക്കലി ഇവിടെ ഗെയിം കളിക്കാൻ പറ്റുമെങ്കിൽ നിന്നെ ഞാൻ അടിച്ച് ചവിട്ടി പുറത്താക്കുമെന്ന് വാ വിളിച്ച് പറയുന്ന ഒരാൾ ഇത്രയും മാന്യനായിട്ട് ഒരു പ്യൂർ സോൾ പരിപാടിയോടെ കളിക്കുന്നുണ്ടെങ്കിൽ അതത്ര വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം സാബുമോൻ ഈ ആഴ്ച മനസ്സിലായി സാബുമോൻ സേഫാണ്, എന്തും വിളിച്ച് പറഞ്ഞുള്ള ധൈര്യം കൂടെ സാബുമാന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നെവിൻ ഒരു പേഴ്സണൽ സ്പേസ് ആൾക്കാർക്ക് കൊടുക്കുന്നില്ല എന്നും കുറച്ച് ഓവറാണെന്ന് പറഞ്ഞതിനകത്തും വാസ്തവമുണ്ട്, ഇല്ലെന്നൊരിക്കലും ഞാൻ പറയില്ല. പക്ഷേ അതിന് മറുപടി കൊടുക്കേണ്ടത് ഇങ്ങനെയാണോ എന്നൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് സാബുമോൻ ഒരു നന്മമരം പരിപാടി മാത്രം അവിടെ കളിച്ചിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ സാധനം അടിക്കുമ്പോഴത്തേക്കും കൊള്ളാം, പക്ഷേ ഈ സാധനം സാബുമാനെ നേരത്തെ ആകാമായിരുന്നു. രണ്ടാമെങ്കിലും ചിന്തിക്കുക, ഒന്നെങ്കിൽ ഈ പരിപാടി നേരത്തേക്ക് നേരത്തെ ചെയ്യാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ സാബുമോൻ ഇപ്പോൾ ഒരു ഒരു ഡ്രാമ ഫേസിലൂടെ കടന്നു പോയിട്ട് ആ ഡ്രാമ ഫേസ് ഇടയ്ക്ക് വെച്ച് പൊട്ടി എന്നിവിടെ പറയേണ്ടതായിട്ട് വരും. നെവിൻ എന്തായാലും ഈ നെവിൻ അനുമോളോട് മാത്രം ഈ ആഴ്ച ഇതേപോലെ ടോക്സിക്കായിട്ട് ഒരു ഗെയിമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ, കാരണം ഒരു ടോക്സിക് ഗെയിമാണ് അനുമോളായിട്ട് നെവിനോട് ഉദ്ദേശിക്കുന്നത്. കാരണം അനുമോളെ മാക്സിമം പ്രൊവോക്ക് ചെയ്ത് ടോക്സിക് ആയിട്ടുള്ള കുറച്ച് പരിപാടീസ് അവിടെ ഒപ്പിച്ച് ഹൗസിൽ വെക്കണം എന്നുള്ളതാണ് നെവിൻ്റെ ഒരു സ്ട്രാറ്റജി. പക്ഷേ അനുമോൾക്കെതിരെ മാത്രം സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പണി പാളിപ്പോവും. അത് നെവിന് ഈ ആഴ്ച നെഗായിട്ട് വരും. നെവിനത് കുറച്ചുകൂടെ കുറച്ചുകൂടെ യൂസ് ചെയ്യുന്നതായിരിക്കും, സൂക്ഷിച്ചും കണ്ടും യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ പരിപാടി. പിന്നീട് ഇന്നത്തെ ഒരു നമ്മൾ സീസൺ ഫൈവിൽ കണ്ട ഒരു ടാസ്ക് വീണ്ടും വരുന്നുണ്ട്. പവർ, ഓരോ ആൾക്കാർക്ക് കിട്ടേണ്ട ഒരു പവറിനെ പറ്റി മാരാരൊക്കെ പണ്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അനീഷിൻ്റെ പവർ കിട്ടുന്നു, അനീഷ് ഒരു സൂപ്പർ സ്റ്റാറായിട്ട് അഭിനയിക്കുന്നു, അനീഷ് അത് ഗസ്റ്റ് ചെയ്തു നൈസായിട്ട്. അനുമോൾക്കൊരു പവർ കിട്ടുന്നു. പക്ഷേ എനിക്ക് അനുമോളുടെ പവർ അനുമോൾ കുറച്ചുകൂടെ നന്നായിട്ട് യൂസ് ചെയ്യാമായിരുന്നു, കുറേ കൂടെ ഫണ്ണി ആക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അനുമോളത് അനുമോളിനെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അനുമോൾ അത്ര വലിയ ഒരു ഒരു ഫൺ മൊമെന്റ്സ് ഒന്നും അവിടെ ക്രിയേറ്റ് ചെയ്തില്ല. അതേസമയത്ത് അനുമോള് മോർണിംഗ് ടാസ്കിൽ വീക്കിലി ടാസ്ക് കാണുന്ന സമയത്ത് ആ ബോൾ കളക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും അനുമോള് ആ മറ്റേ സാരിയൊക്കെ കൊടുത്ത് സാരിയൊക്കെ മടക്കി കുത്തി കുറച്ചുകൂടെ ഫണ്ണൊക്കെ അവിടെ അതിൻ്റെ ഇടയ്ക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ടാസ്കിലേക്ക് വന്ന സമയത്ത് ആ ഒരു ഇപ്പോൾ മറ്റുള്ള ആൾക്കാരെ അവഗണിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് അനുമോൾക്ക് കിട്ടിയൊരു ടാസ്ക്. പക്ഷെ അനുമോൾക്ക് കിട്ടിയ ഒരു പവർ അനുമോള് വേണമെങ്കിൽ അനുമോൾക്കൊരു ഞാനൊരു ഇൻവിസിബിൾ ആണ് എന്നുള്ള രീതിയിൽ കുറേ തമാശ ഫണ്ട് അവിടെ ഒപ്പിച്ച് വെക്കായിരുന്നു. കാരണം ഈ ടാസ്കിന് അങ്ങനെ പോയിന്റ് ഒന്നും ഇല്ലല്ലോ, മാക്സിമം ഫണ്ട് ഒപ്പിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ ആ ഫണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്തിരൂടെ ബെറ്റർ ആയാൻ, അതായിരുന്നു അനുമോൾ അവിടെ ചെയ്യേണ്ടത്. പക്ഷെ അനുമോളത് ചെയ്തില്ല. പിന്നീട് നെവിൻ്റെ പരിപാടിയാണ്. നെവിൻ ടാസ്കിനിടയിൽ നെവിൻ്റെ പെർഫോമൻസ് വെറുപ്പിക്കലായിരുന്നു. പക്ഷെ നെവിൻ അത് ജഡ്ജ്മെന്റ് ചെയ്ത് സൂപ്പറാക്കി. അതാണ് നെവിൻ്റെ സംഭവം. അതായത് നെവിൻ ആ ടാസ്കിൻ്റെ ഇടയിൽ വന്നിരുന്ന് പെർഫോം ചെയ്തത് അത്ര വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. കാരണം നെവിൻ ആൾക്കാരെ കുറ്റം പറയുന്നുണ്ട്, രസ വലിയൊരു പരിപാടി നെവിൻ ഒരു ഒരു രസകരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയല്ല അത് കൊണ്ടുപോയത്. പക്ഷേ ലാസ്റ്റ് വന്ന് നെവിൻ അത് ഗസ് ചെയ്ത് ഈ വീട് വാങ്ങിക്കാൻ വന്നൊരു മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഗസ് ചെയ്തപ്പോഴത്തേക്ക് അത് ബിഗ് ബോസ് പോലും അന്തം വിട്ടു പോയി. കാരണം ബിഗ് ബോസ് പോലും പ്രെഡിക്റ്റ് ചെയ്തില്ല നെവിൻ ഈ ഒരു സാധനം പ്രെഡി ഇങ്ങനെ ഗസ് ചെയ്യും എന്നുള്ള കാര്യത്തിനകത്ത്. ബ്രില്യൻ്റ് എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കിടുക്കി നെവിൻ ആ സംഭവം വന്ന് അങ്ങനെ പറഞ്ഞത് നന്നായി. പിന്നെ അഗെയിൻ വീണ്ടും വന്നിട്ട് ഈ അനുമോളുടെ ഒരു വിഷയം അവിടെ ചർച്ചയാകുന്നത് കാണിക്കുന്നുണ്ട്. ഈ എന്താ പറയണ്ടേ, അനുമോളുടെ ഈ ഒരു സംഭവം ഈ അമ്മുമ്മ വിളി അതിലെടുത്ത് സംസാരിക്കുന്നുണ്ട്, നൂറെടുത്ത് സംസാരിക്കുന്നുണ്ട്, മാറി മാറി സംസാരിക്കുന്നുണ്ട്. അത് അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന് അനുമോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാനില്ല. അനുമോളത് തെറ്റ് ചെയ്ത അല്ലെങ്കിൽ അനുമോൾ ഒരു വിവരക്കേടാണ് അവിടെ വിളിച്ച് കൂവിയത്. അതിനകത്ത് അനുമോൾ ഇനി ന്യായീകരിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനായിട്ടില്ല. പിന്നെ ഈ ഒരു ടാസ്കിനിടയിൽ ആദിലയും നൂറേയും തമ്മിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. അവർ ഈ വീക്കിലി ടാസ്ക് എങ്ങനെ കളിക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്കിട്ടുള്ള ഒരു കൺഫ്യൂഷൻ ഭയങ്കര നമുക്കത് നിലനിൽച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വീക്കിലി ടാസ്കിന് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് സാധിക്കും. കുറച്ചുകൂടെ പവറൊക്കെ ആവാം. ഇപ്പൊ നമുക്ക് ഈ ടാസ്കും കാര്യങ്ങളൊന്നും ഇത്രയും ദിവസം അവസാനത്തിലേക്ക് എത്തുമ്പോൾ പോലും ഒരു നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഈ സീസൺ മൊത്തത്തിൽ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് കുറേ പാടുപെടുന്നുണ്ട്. പ്രേക്ഷകരായിട്ടുള്ള കണക്ഷൻ ഈ സീസണിൽ ഇപ്പോഴും ഇനി എനിക്ക് വരുമെന്ന് തോന്നുന്നില്ല. ഒരു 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 ആവറേജ് ലെവലിനപ്പുറത്തേക്ക് ഈ സീസൺ ഇനി ഉയർന്നു വരും എന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ആ ടൈം കഴിഞ്ഞു. കാരണം ഈ ഒരു ഇത്രയും ദിവസമായിട്ട് പോലും ഇങ്ങനെ ഇത്രേ ഉള്ളൂ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ഇത്ര ഇത്രേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ ടാസ്ക് ചെയ്യുന്ന രീതി ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു അയ്യോ എന്നുള്ളൊരു ഫീൽ ഉണ്ട്. എനിവേ നമുക്ക് എന്തായാലും ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം.